ഡയമണ്ട് ആഭരണങ്ങളുടെ വർണ്ണപ്രപഞ്ചമൊരുക്കി കൊല്ലത്തുകാരെ വിസ്മയിപ്പിച്ചിരിക്കുകയാണ് ജോയ് ആലുക്കാസ്. ജോയ് ആലുക്കാസ് ജ്വല്ലറിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ചുറ്റും നിരത്തിവെച്ചിരിക്കുന്ന ഡയമണ്ട് ആഭരണങ്ങൾ നമ്മുടെ കണ്ണുകളെ വിസ്മയത്തിന്റെ മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുപോകും. പതിനായിരം രൂപ മുതൽ ഒരു കോടി രൂപ വരെ വില വരുന്ന ഡയമണ്ട് ആഭരണങ്ങൾ പ്രദർശനത്തിലുണ്ട്. Yellow gold, black gold, white gold എന്നിവയിൽ പതിപ്പിച്ച ആഭരണങ്ങൾ കണ്ടുകഴിഞ്ഞാൽ ഒരെണ്ണമെങ്കിലും വാങ്ങാതെ തിരിച്ചു പോകാൻ ഒരാളുടെയും മനസ്സനുവദിക്കില്ല.
മാം സ്ഥിരം ജോയ് ആലുക്കാസിന്റെ കസ്റ്റമറാണ്.
അതെ അതെ ഞാൻ കുറേ വർഷങ്ങളായിട്ട് തന്നെ എനിക്ക് ആവശ്യമുള്ളപ്പോഴത്തേക്കൊക്കെ ഞാൻ ഗോൾഡ് എടുക്കാൻ ഇവിടെ തന്നെയാണ് വരാറ്.
എങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഡയമണ്ട് ഷോയുടെ ഓർണമെന്റ്സ് എല്ലാം ഡോക്ടർ കണ്ടു?
ആ, കണ്ടു. ഇതിപ്പോൾ ഒരു ഏഷ്യയിലെ ഏറ്റവും വലിയ ഫെസ്റ്റാണെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്.
അതെ,
പർച്ചേസിന് വരുമ്പോഴത്തേക്ക് നമുക്ക് വിലയിലൊക്കെ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റും അതുപോലെ വൺ ലാഖിന് എബോവ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ര- ഒരു ഗ്രാം കോയിനും ഒക്കെ നമുക്ക് തരുന്നൊരു പരിപാടി.
കൈ നിറയെ സമ്മാനങ്ങളുമായിട്ടാണ് തിരിച്ചു പോകുന്നത് അല്ലേ?
ആ ഒക്കെയാണ് തിരിച്ചു പോകുന്നത്. അതൊക്കെ ഒരു വെൽ അപ്രീഷിയേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയായിട്ടാണ് തോന്നുന്നത്.
എനിക്ക് തോന്നുന്നു റെയർ കളക്ഷൻസ് ഒത്തിരി ഉണ്ട് അല്ലേ?
ഒത്തിരി ഉണ്ട്. ഞാൻ.
കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതിന് സിനിമാ താരം അന്ന ബെന്നാണ് ജോയ് ആലുക്കാസിന്റെ ഡയമണ്ട് ജ്വല്ലറി ഷോ കൊല്ലം ജ്വല്ലറിയിൽ ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിൽ ആദ്യമായാണ് ഡയമണ്ട് ആഭരണങ്ങളുടെ ഇത്തരം ഒരു പ്രദർശനം ജോയ് ആലുക്കാസ് സംഘടിപ്പിക്കുന്നത്.
നമ്മുടെ ഈ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ ഉള്ള ഈ ഒരു ഷോയുടെ കോൺസെപ്റ്റ് എന്താണ്, ഇത് തുടങ്ങാനായിട്ടുള്ള കാര്യം?
ജോയ് ആലുക്കാസ് ജോളി സിൽക്സിന്റെ ട്വന്റിയത്ത് ആനിവേഴ്സറി ആണ്. അതിനോടനുബന്ധിച്ചാണ് നമ്മളിപ്പോൾ ഒരു കേരളത്തിൽ ആദ്യമായി കൊല്ലത്ത്, അതും കൊല്ലത്തും ഫസ്റ്റ് ടൈമാണ്, Joy Alukkas diamond jewellery show നമ്മളിവിടെ ചെയ്യുകയാണ്.
ആ
നമുക്ക് ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഡയമണ്ട് ജ്വല്ലറി കളക്ഷനാണ് ഇപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നത്. ബ്രൈഡൽ കളക്ഷനും ഡെയിലി വെയറും ആയിട്ടുള്ള എല്ലാത്തരം ഡയമണ്ട് ജ്വല്ലറി കളക്ഷൻസും നമുക്കിതിൽ വന്നിട്ടുണ്ട്. Diamond jewellery, uncut jewellery, precious collections, platinum, Navaratna collections എല്ലാം തന്നെ നമ്മുടെ ഈ ഷോയിൽ ഇപ്പോൾ കസ്റ്റമേഴ്സിന് ലഭ്യമാണ്. കൊല്ലം ജോയാലുക്കാസിൽ ഒരുക്കിയിരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഡയമണ്ടിന്റെ വലിയൊരു ശേഖരം തന്നെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ടെൻ തൗസൻഡ് മുതൽ ഒരു വൺ സി ആർ വരെയുള്ള ഡയമണ്ട് നെക്ലേസ് സെറ്റുകൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട് കസ്റ്റമേഴ്സിന്.
ഡയമണ്ടിനോടും ഡിസൈൻ വൈദഗ്ധ്യത്തിലെ മികവിനോടുമുള്ള പ്രതിബദ്ധതയാണ് പ്രദർശനമെന്ന് ജോയ് ആലുക്കാസ് ഗ്രൂപ്പ് എം ഡിയും ചെയർമാനുമായ ജോയ് ആലുക്കാസ് പറഞ്ഞു. ഡയമണ്ട്, അൺകട്ട് ഡയമണ്ട്, പ്രഷ്യസ് ആഭരണങ്ങൾ തുടങ്ങിയവയുടെ വിപുലമായ ശേഖരണം പ്രദർശനത്തിലുണ്ട്. ഈ മാസം പതിനഞ്ചിന് അവസാനിക്കുന്ന ഡയമണ്ട് ജ്വല്ലറി ഷോയിൽ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിന് ഒരു ഗ്രാം സ്വർണ്ണ നാണയം സമ്മാനമായി നൽകും. ഉദ്ഘാടന ചടങ്ങിൽ ജോയ് ആലുക്കാസ് retail manager Rajesh Krishna, general manager P T Jose, marketing D G M Aneesh Varghese, Joy Alukkas Jolly silk സ്റ്റാഫുകൾ, പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് എന്നിവർ പങ്കാളികളായി. കരുതൽ ന്യൂസ്, കൊല്ലം.